I V T ട്രാൻസ്മിഷനിൽ വരുന്ന, അതായത് ഓട്ടോമാറ്റിക് പെട്രോൾ ട്രാൻസ്മിഷനിൽ വരുന്ന ഒരു കിഡിലൻ ഹ്യൂണ്ടായി ഫ്യൂച്ചറിസ്റ്റിക് ഡിസൈനോട് കൂടിയിട്ട് വരുന്ന ഒരു കിഡിലൻ ഹ്യൂണ്ടായി ന്യൂ I twenty വെഹിക്കിളാണ് നമ്മുടെ ഇന്നത്തെ video. Push button start, keyless entry, അതുപോലെ തന്നെ wireless charging, diamond cut alloy wheels കാര്യങ്ങൾ എല്ലാം വരുന്ന ഒരു കിഡിലൻ വാഹനമാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ വരുന്ന വെറും നാൽപ്പത്തി അയ്യായിരം കിലോമീറ്റർ മാത്രം റൺ ചെയ്ത ആസ്റ്റ വേരിയന്റിൽ വരുന്ന സിംഗിൾ ഓണർഷിപ്പിലുള്ള റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നും തന്നെ അല്ലാത്ത കമ്പനി സർവീസോട് കൂടിയിട്ട് വരുന്ന ഒരു ഹൈ ക്വാളിറ്റി വെഹിക്കിൾ ആണ്. ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും ഏഴ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ മാത്രമാണ്. ഇതുപോലെ നല്ല ക്വാളിറ്റി വെഹിക്കിൾസിന്റെ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. ഈ ഒരു വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചോളൂ. Push button start, keyless entry, alloy wheels, seven സീറ്ററിൽ വരുന്ന ഒരു കിടിലൻ പെട്രോൾ വാഹനം അന്വേഷിച്ച് നടക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ ഇതാ ഒരു ഫുൾ ഓപ്ഷൻ വരുന്ന ഒരു എർട്ടിഗ പെട്രോൾ വാഹനവുമായിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ വരുന്ന സെഡ് എക്സ് എന്ന് പറയുന്ന പേരിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. മാത്രമല്ല വെറും നാൽപ്പതിനായിരം കിലോമീറ്റർ മാത്രം റൺ ചെയ്ത സിംഗിൾ ഓണർഷിപ്പിലുള്ള റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നും തന്നെ അല്ലാത്ത കമ്പനി സർവീസോട് കൂടിയിട്ട് വരുന്ന ഒരു ഹൈ ക്വാളിറ്റി വെഹിക്കിൾ ആണ്. ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും പത്ത് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപ മാത്രമാണ്. അപ്പൊ ഇതുപോലെ നല്ല ക്വാളിറ്റി വെഹിക്കിൾസിന്റെ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. വെറും ഇരുപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റിലെ സൺറൂഫോട് കൂടിയിട്ട് വരുന്ന ഒരു കിടിലൻ I twenty automatic D C T ട്രാൻസ്മിഷനിൽ വരുന്ന ടർബോ ചാർജ്ഡ് എഞ്ചിനിൽ വരുന്ന ഒരു കിടിലൻ വാഹനം തന്നാലോ? എങ്കിലും ഡീറ്റെയിൽസ് കണ്ടോളൂ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ആസ്റ്റ, അതായത് ഏറ്റവും ഫുൾ ഓപ്ഷനിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. വെറും മുപ്പത്തി എട്ടായിരം കിലോമീറ്റർ മാത്രം റൺ ചെയ്ത സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും ഏഴ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ മാത്രമാണ്. വെറും ഇരുപതിനായിരം രൂപ നിങ്ങളെ കയ്യിൽ മുടക്കാനുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വാഹനം സ്വന്തമാക്കാൻ പറ്റും. അപ്പൊ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താഴെ കൊടുത്ത നമ്പറിൽ പെട്ടെന്ന് തന്നെ വിളിച്ചോളൂ. ഒരു ഇരുപത് ടു ഇരുപത്തിനാല് കിലോമീറ്ററോളം മൈലേജ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു കിടിലൻ വാഹനം, അതെ മാരുതി ബലേനോ. ലുക്ക് വൈസ് ആണെന്നുണ്ടെങ്കിലും പെർഫോമൻസ് വൈസ് ആണെന്നുണ്ടെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ പെർഫോമൻസും ലുക്കും ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു വാഹനമാണ് ബലേനോ ഡീസൽ വാഹനം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനെട്ട് മോഡലിൽ വരുന്ന വെറും അറുപത്തി എട്ടായിരം കിലോമീറ്റർ മാത്രം റൺ ചെയ്ത ഡെൽറ്റ വേരിയന്റിൽ വരുന്ന ഒരു ബലേനോ ആണ്. സെക്കൻഡ് ഓണർഷിപ്പിലാണ്, റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നും തന്നെ അല്ലാത്ത കമ്പനി സർവീസോട് കൂടിയിട്ട് വരുന്ന ഒരു ക്വാളിറ്റി വെഹിക്കിൾ ആണ്. ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ മാത്രമാണ്. അപ്പൊ ഈ ഒരു വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചോളൂ. ഇതുപോലെ നല്ല ക്വാളിറ്റി വെഹിക്കിൾസിന്റെ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. കമ്പനി വാറന്റിയോട് കൂടിയിട്ട് വെറും പതിനായിരം കിലോമീറ്റർ മാത്രം റൺ ചെയ്ത ഒരു high quality Hyundai Grand i ten Nios sports വേരിയന്റിൽ വരുന്ന സിംഗിൾ ഓണർഷിപ്പിലുള്ള റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നും തന്നെ അല്ലാത്ത കറക്റ്റ് കമ്പനി സർവീസും ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസോടും കൂടിയിട്ട് വരുന്ന ഒരു ഹൈ ക്വാളിറ്റി വെഹിക്കിൾ ആണ്.
അപ്പൊ ഈ ഒരു വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചോളൂ. ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും ആറ് ലക്ഷത്തി മുപ്പതിനായിരം രൂപ മാത്രമാണ്. അപ്പൊ കൂടുതൽ ഡീറ്റെയിൽസ് തന്നെ താഴെ കൊടുത്ത നമ്പറിൽ വിളിക്കാൻ മറക്കണ്ട. ജി എസ് ടിയിൽ വരുന്ന വലിയൊരു മാറ്റം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ ഇരുപത്തിരണ്ടാം തീയതി മുതലാണ് പ്രാബല്യത്തിൽ വരാൻ പോകുന്നത്. പക്ഷെ അത് ന്യൂ കാറിന് മാത്രമാണ്. യൂസ്ഡ് കാറിൽ നമ്മൾ ഇപ്പൊ തന്നെ വില കുറച്ചിട്ടാണ് എല്ലാ വാഹനങ്ങളും കൊടുക്കാൻ പോകുന്നത്. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ എൽ എക്സ് ഐ വെറും എഴുപത്തി ഏഴായിരം കിലോമീറ്റർ മാത്രം റൺ ചെയ്ത സെക്കൻഡ് ഓണർഷിപ്പിലുള്ള ഈ ഒരു വാഹനം നിങ്ങൾക്ക് തരാൻ പോകുന്നത് വെറും രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപക്ക്. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സെയിം സെക്കൻഡ് ഓണർഷിപ്പിലുള്ള കമ്പനി സർവീസോട് കൂടിയിട്ട് വരുന്ന എഴുപത്തി ആറായിരം കിലോമീറ്റർ മാത്രം റൺ ചെയ്ത ഈ ഒരു വാഹനം നിങ്ങൾക്ക് തരാൻ പോകുന്നത് വെറും രണ്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപക്ക്. അടുത്തത് വരുന്നത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ വരുന്ന വെറും പതിനെട്ടായിരം കിലോമീറ്റർ മാത്രം റൺ ചെയ്ത വി എക്സ് ഐ വേരിൽ വരുന്ന സെക്കൻഡ് ഓണർഷിപ്പിലുള്ള റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നും തന്നെ അല്ലാത്ത കമ്പനി സർവീസോട് കൂടി വരുന്ന ഈ ഒരു വാഹനം നിങ്ങൾക്ക് തരാൻ പോകുന്നത് വെറും രണ്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപക്ക്. അപ്പൊ ഇതുപോലെ നല്ല ക്വാളിറ്റി വെഹിക്കിൾസിന്റെ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. ഈ വാഹനങ്ങളിൽ ഏതെങ്കിലും ഒന്ന് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചോളൂ. വെറും ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഫാമിലി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ചെറിയ വാഹനം, രണ്ടായിരത്തി പതിനേഴ് മോഡലിൽ വരുന്ന ടി ഓപ്ഷൻ എന്ന് പറയുന്ന പേരിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. വെറും മുപ്പത്തി ഒന്നായിരം കിലോമീറ്റർ മാത്രം റൺ ചെയ്ത സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. അപ്പൊ ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ മാത്രമാണ്. അപ്പൊ ഈ ഒരു വാഹനം സ്വന്തമാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചോളൂ. വെറും രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയ്ക്ക് ഒരു ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനിൽ വരുന്ന ഒരു one litre Alto K ten V X I വേനിൽ വരുന്ന ഒരു വാഹനമാണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. രണ്ടായിരത്തി പതിനഞ്ച് മോഡലിൽ വരുന്ന ഒരു ലക്ഷത്തി പതിനായിരം കിലോമീറ്റർ റൺ ചെയ്ത സിംഗിൾ ഓണർഷിപ്പിലുള്ള കമ്പനി സർവീസോട് കൂടിയിട്ട് വരുന്ന ഒരു വാഹനമാണ്. ഈ ഒരു വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താഴെ കൊടുത്ത നമ്പറിൽ പെട്ടെന്ന് തന്നെ വിളിച്ചോളൂ. ഈ ഒരു വാഹനം സ്വന്തമാക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കൊടുത്ത നമ്പറിൽ വിളിക്കാൻ മറക്കണ്ട.